ഹലോ, എമ്പുരാൻ ലൂസിഫർ 2 ഇന്ന് ആദ്യത്തെ ഷോ, 6 മണിക്കുള്ള ആദ്യത്തെ ഷോ തന്നെ കണ്ടു. മോഹൻലാൽ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത മോഹൻലാൽ, മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, പൃഥ്വിരാജ് എന്നിവർ അഭിനയിച്ച ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഇറക്കിയ ഒരു മൂവി. മലയാളത്തിൽ നിന്ന് ഇത്രയും ഹൈപ്പിലൊരു മൂവി ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല. ടൗണും റോഡും മൊത്തം ബ്ലോക്കായിരുന്നു ഫസ്റ്റ് ഷോ വിട്ട് കഴിഞ്ഞ ശേഷം. അത്രയും തിരക്കായിരുന്നു, അത്രയും അത്രയും റഷായിരുന്നു മൊത്തത്തിൽ. ഇനി മൂവി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലൂസിഫർ പ്രതീക്ഷിച്ച് പോയാൽ നമ്മൾ എന്താണ് ഡസ്പാവും. ഒരിക്കലും ലൂസിഫർ പ്രതീക്ഷിച്ച് പോകരുത്. ഒരു ക്വാളിറ്റി, മേക്കിംഗ് ക്വാളിറ്റിയോടുള്ളൊരു മൂവി എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഹാഫും ആ ഫസ്റ്റ് ഹാഫിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സെക്കൻഡ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ സെക്കൻഡ് ഹാഫിലാണ് നമുക്ക് കാണിച്ചു തരുന്നത് ഒരു പരിധിവരെ കാര്യങ്ങൾ. ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു സൈലൻ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ആകെ മൊത്തം ടോട്ടൽ ഒരു ആവറേജ് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു പൊളിറ്റിക്കൽ, കേരളത്തിലൊരു പൊളിറ്റിക്കൽ പ്ലോട്ട് പറയുന്ന ഒരു കഥയും കൂടിയുണ്ട് ഇതിൽ. അതിൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ പ്രധാന പാർട്ടിയായ, ഇന്ത്യ ഭരിക്കുന്ന പ്രധാന പാർട്ടിയായ BJPയെ ലക്ഷ്യം വെക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും സ്റ്റോറീസും കുറച്ച് കാര്യങ്ങളും മൂവി പറയുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കെ സുരേന്ദ്രനെ ലക്ഷ്യം വെച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദി അറിയാൻ പറ്റാത്ത, ഭാഷ അറിയാത്ത ഒരു കേരളത്തിലെ BJP നേതാവ്, രണ്ടാമത് 35 സീറ്റ് കിട്ടും എന്ന് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പറഞ്ഞൊരു നേതാവായിരുന്നു കെ സുരേന്ദ്രൻ. അതിനെ ഒന്ന് ട്രോളിയിട്ടുണ്ട്. BJPക്ക് ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ട്രോളിയമായി തോന്നിയിട്ടുണ്ട് പടത്തിൽ. പക്ഷെ മൂവി നമ്മൾ മൂവിയായിട്ട് കണ്ടാൽ മതി, അത്ര അങ്ങനെ കാണാൻ പറ്റുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ലൂസിഫറിലും ആണെങ്കിൽ കോൺഗ്രസിനെ ട്രോളി പിന്നെ പറഞ്ഞു എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. കാരണം പിന്നെ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, രാഹുൽ ഗാന്ധി, അവർ നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വദ്ര, മറ്റേ ബോബിയായിട്ട്, വിവേക് ഒബ്രോയിയായി വന്ന ബോബിയായിട്ട് കമ്പയർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോൺഗ്രസിനെ ലൂസിഫർ ഫസ്റ്റിൽ വേണമെങ്കിൽ പറഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ സിനിമയെ, മൂവിയെ മൂവിയായിട്ട് തന്നെ കാണാൻ പഠിക്കണം. എന്നിരുന്നാലും എമ്പുരാൻ ഒരു ആവറേജ് മൂവിയാണ്.
അത്രേ പറയാനുള്ളൂ. ഒരു ആവറേജ് കണ്ടാൽ എന്നാണെങ്കിലും വലിയ തിരക്കില്ലാത്ത രീതിയിൽ കണ്ടിരിക്കാം. മരക്കാറുമാരിയോ അല്ലെങ്കിൽ വാലിബന്മാരിയോ അത്രയും ഡൗൺ ആയിട്ടില്ല. ഒരു ആവറേജ് നിലവാരം പുലർത്തിയ ഒരു അത്യാവശ്യം നല്ലൊരു മൂവിയാണ് എമ്പുരാൻ. പക്ഷേ ലൂസിഫറിന്റെ ആ തട്ടിലേക്ക് ഉയർന്നിട്ടില്ല എന്നുള്ളത് ഒരു സത്യം മാത്രം.